ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും AnusSimplyBeauty ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫ് അല്ലേ? എനിക്കും സുഖം തന്നെയാണ് കേട്ടോ. ഓക്കെ, എന്താണ് ഞാനിങ്ങനെ ബാഗൊക്കെ കൈപ്പിടിച്ചിരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? ഓക്കെ, പറയാം കേട്ടോ. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, what's in my bag ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ആരാണെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണത് what's in my bag ആണ് കേട്ടോ.
വീഡിയോയിലേക്ക്
കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊട്ടും സമയം കളയണ്ട. അപ്പോൾ ഞാൻ നിങ്ങളെ വർത്താനം പറഞ്ഞൊന്നും ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പുറത്ത് പോകുന്ന സമയത്തും എപ്പോഴും എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ കൊണ്ടുപോകുന്ന ഒരു ബാഗ് ഇതാണ് കേട്ടോ. ഓക്കെ, ഇത് ഞാൻ പുറത്തുനിന്ന് മേടിച്ചതാണ്. ഞങ്ങളുടെ അങ്ങാടിക്ക് പോയ സമയത്ത് അവിടുന്ന് അനൂസ് ബാഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടുന്ന് മേടിച്ച ബാഗാണ് കേട്ടോ. ഓക്കെ, ഇത് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ രണ്ട് തോളായിട്ട് നമുക്ക് ഇട്ട് പോകാം. വീട്ടിലൊക്കെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനത്തെ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്കിവിടെ കണ്ടോ മിനിമൈസ് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, ചെറുതാക്കാനും വലുതാക്കാനൊക്കെ പറ്റും കേട്ടോ. ഓക്കെ, ഞാനിങ്ങനെ വലുതാക്കി വെച്ചേക്കുവാണ്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ബാക്കിൽ ഇതാ ഇവിടെ ഒരു അറയുണ്ട്, ഒരു കുട്ടി അറയുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഫ്രണ്ടിൽ ഒരു കുഞ്ഞറയുണ്ട്, പിന്നെ ഇവിടെ ഒരു അറയുണ്ട്, പിന്നെ ഒരു വലിയ അറയുണ്ട്. ഓക്കെ, അങ്ങനെ നാലറയാണുള്ളത്. ഓക്കെ, അപ്പം ഞാൻ ഈ ഫ്രണ്ടിലത്തെ അറയിൽ കൊണ്ട് നടക്കുന്നത് അങ്ങനെയൊന്നുമില്ല, പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ ഇതിലിടാറുള്ളത്. പിന്നെ നമ്മളെ ടിക് ടിക്ക് കണ്ടോ, ഇതേപോലത്തെ അങ്ങനത്തെ സംഗതികൾ. ഇതിൽ പ്രത്യേകിച്ചൊന്നും ഞാൻ വെക്കാറില്ല. പിന്നെ നമ്മളെ ടിക് ടിക്കൊക്കെ ഞാനിതിൽ വെക്കും, പിന്നൊക്കെ ഞാനിതിൽ വെക്കാറുണ്ട്, ടിക് ടിക്ക് ഒക്കെ ഞാനിതിൽ വെക്കാറുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒന്നുമില്ല. ബാൻഡേജ് ഉണ്ടെങ്കിൽ അത് ഞാൻ ഇവിടെ വെക്കാറുണ്ട് കേട്ടോ, ഈ ഫ്രണ്ടിലത്തതിൽ. പിന്നെ നമുക്ക് ഈ ഒരു അറയിലാണ്. അപ്പം ഞാനിവിടെ ഒരു തലേണ ഇങ്ങനെ എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ബാഗ് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു അറയാണ്. അത് നമുക്ക് ഫ്രണ്ടിലത്തെ അറയിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാല്ലേ. ഒരുപാട് സാധനങ്ങളുണ്ടാവും കേട്ടോ. ഞാൻ വീട്ടിലേക്കൊക്കെ പോവാണെങ്കിൽ ഇതിലിങ്ങനെ വെക്കാറുള്ളത്, ഞാൻ എടുത്ത് മാറ്റാറില്ല കേട്ടോ. ഓക്കെ, ഇനി പെട്ടെന്നൊക്കെ ഒന്ന് ടൗണിൽ പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ തന്നെ പോവാറാണ്. എടുത്ത് മാറ്റി വെച്ചാൽ പിന്നെ ഓർമ്മ ഉണ്ടാവത്തില്ല ഇതിലേക്ക് വെക്കാൻ. ചില സമയത്ത് ടൗണിൽ പോണ സമയത്ത് ആ വഴിക്ക് എൻ്റെ വീട്ടിലേക്ക് അങ്ങ് പോവും. അപ്പം ഞാൻ ഇതൊന്നും എടുത്ത് വെക്കാറില്ല, പുറത്തേക്ക് എടുത്ത് വെക്കാറില്ല സാധനങ്ങളൊന്നും, ഇതിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, ഫസ്റ്റ് വന്നിട്ട് ഇതാ ഇതൊരു മെഡിസിൻസ് ബോക്സ് ആട്ടോ.
ഇതിൽ ഡോളോ, പിന്നെ തലവേദനയുടെ വാസോക്രീം, തലവേദനയുടെ അല്ലാത്ത മരുന്ന്, പിന്നെ പല്ലുവേദനയുടെ മരുന്ന് ഉണ്ട്. ഓക്കെ, അത്യാവശ്യം വേണ്ട മരുന്നുകളൊക്കെ ഞാനിങ്ങനെ ബോക്സിലാക്കി വെച്ചിട്ട് പോകും, എടുത്ത് എപ്പോഴും ഉണ്ടാവും ഇത്. പിന്നെതാ നമ്മുടെ എയർപോർട്ട് ഇതുണ്ട്. പിന്നെ വന്നിട്ട് ടിഷ്യൂ, ഇത് ഞാനിങ്ങനെ മേടിക്കാറാട്ടോ ഉള്ളത്. പാക്കറ്റ് ടിഷ്യൂസ് ഇതേപോലെ മേടിച്ച് വെച്ചിട്ട് ഓരോ ബാഗിലും ഉണ്ടാവും, അതെല്ലാ ബാഗിലും ഉണ്ടാവും. ഓക്കെ, ഇതാകുമ്പോൾ നമുക്ക് സുഖമാണ്. ഓക്കെ, ഇത് ലിപ് ബാമാണ് കേട്ടോ. ഇതിങ്ങനെ ഇതിൽ വന്നു എന്നറിയില്ല, ഞാൻ ഇതിൽ വെച്ചാണെന്ന് തോന്നുന്നു. എൻ്റെ ഫ്രണ്ട് അഞ്ചും ഉണ്ട്, അവൾ തന്നാണ്. ആർ സി എമ്മിൽ വർക്ക് ചെയ്യണം അവൾ. അപ്പോൾ അവരുടെ അവരുടെ ലിപ് ബാമാണ്. അപ്പം ഞാൻ അവളുടെ അടുത്തുനിന്ന് മേടിച്ചതാണ്. സൂപ്പറാണ്. ഓക്കെ, പിന്നെ ഉള്ളത് ആ ഇതെൻ്റെ ഹെഡേക്കിൻ്റെ തലവേദനയുടെ മരുന്ന്. ഇതുണ്ടെങ്കിൽ പിന്നെ ഈ മെഡിസിൻസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇത് തന്നെ മതി. ഓക്കെ, കണ്ടില്ലേ, ഇത് നന്നായിട്ട് കുലുക്കിയിട്ട് നമ്മളിങ്ങനെ വാസനിപ്പിക്കുക, അപ്പം നല്ല തലവേദന പമ്പ കിടക്കും. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് ആവി പിടിക്കുക. ഓക്കെ, ഇത് ഞാൻ ഒക്കെ പുറത്തെടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഇതേ ആ ഇത് മേക്കപ്പ് റിമൂവർ ആട്ടോ. കഴിഞ്ഞ് ഇത് ഇനി രണ്ടെണ്ണറ്റേ ഉള്ളൂ തോന്നുന്നു. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഞങ്ങളിത് ഹൈലൈറ്റ് മാളിൽ പോയപ്പം അവിടുത്തെ ഈസി ബൈ എന്ന് പറഞ്ഞ ബ്രാഞ്ചിൽ കയറിയ സമയത്ത് അവിടെ നിന്ന് മേടിച്ച മേക്കപ്പ് റിമൂവറാണ്. അടിപൊളിയാണ്. ഇനി ഇതിൽ രണ്ടെണ്ണേ ഉള്ളൂ, പത്തെണ്ണം ഉണ്ടാവും, രണ്ടെണ്ണേ ഉള്ളൂ. ഓക്കെ, പിന്നെ വന്നിട്ട് ഇത് മോയ്സ്ചറൈസിങ് വൈപ്പ് സ്വിസ് ബ്യൂട്ടിയുടെ, ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, അടിപൊളിയാണത്. സ്വിസ് ബ്യൂട്ടിയുടെ സൺസ്ക്രീനും ഉണ്ട്, സൺസ്ക്രീൻ വൈപ്പും ഉണ്ട്. അതും എനിക്കിഷ്ടപ്പെട്ട ഒന്നായിരുന്നു, അതും ഉണ്ട് കേട്ടോ, എൻ്റെ കയ്യിൽ അതും ഉണ്ട്. ഇതാണ് ഞാൻ അധികവും ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാറുള്ളത്. ഓക്കെ, പിന്നെ വന്നിട്ട് പിന്നെ എൻ്റെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളാണ്. ഓക്കെ, പെന്നുണ്ട്, അതെപ്പോഴും ഉണ്ടാവും. പിന്നെ ഒരു ചീപ്പുണ്ട്, ഇതെപ്പോഴും ഈ ബാഗിലുണ്ടാവും കേട്ടോ. എല്ലാ ബാഗിലും ഇതേപോലെ കുഞ്ഞു ചീർപ്പയും ഇതേപോലെ ചീർപ്പയൊക്കെ ഉണ്ടാവും. കുഞ്ഞു ചീർപ്പയാണ് ഉള്ളത്. ഈ ഒരു ബാഗിൽ ഈ വലുത് വെച്ചെന്നേ ഉള്ളൂ, ബാക്കിയുള്ള ബാഗിലൊക്കെ കുഞ്ഞു ചീർപ്പുണ്ടാവും. ഞങ്ങളിതിന് ചീർപ്പാന്ന് പറയും, ചീപ്പെന്നും പറയുന്നവരുണ്ടാവും. ഓക്കെ, നിങ്ങളെങ്ങനെയാ പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചീർപ്പയാണോ ചീപ്പാണോ? ഓക്കെ, ഇനി അടുത്തത് വന്നിട്ട് യെസ്, ടിഷ്യൂ പേപ്പർ. ഇതെങ്ങനെ വന്നു എന്നറിയില്ല.
ഓക്കെ, പിന്നെ രണ്ട് ക്ലിപ്പും ഉണ്ട് കേട്ടോ. ഈ ഒരു ക്ലിപ്പ് ഇത് നമുക്കിങ്ങനെ ഒന്നായിട്ട് പെട്ടെന്ന് ആക്കേണ്ടി വരുമ്പോൾ ഒന്നായിട്ട് കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേപോലെ ഒരു വൃത്തി. ഓക്കെ, ഇതുണ്ട്. പിന്നെ ഇതൊക്കെയാണോ എൻ്റെ ബാഗിലെന്ന് വിചാരിക്കും നിങ്ങൾ. ഇത് ലിപ് ലൈനറാണ്. ഇത് നമ്മുടെ ലാക്മിയുടെ ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഇത് ഡേസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ട് ഈ ബാഗിൽ തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ, ഡേസ്ലറിൻ്റെ മിനി ലിപ്സ്റ്റിക്കാണ്. അങ്ങനെ മൂന്നെണ്ണം. പിന്നെ ലിപ്സ്റ്റിക്ക് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാറുണ്ട്. മരിച്ച വീട്ടിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാറില്ല. പൊതുവേ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ആൾ തന്നെയാണ് ഞാൻ. പിന്നെ വന്നിട്ട് പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക്ക് എൻ്റെ ബാഗിലുണ്ട്. ഇത് എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാവും. ലാക്മിയും പ്ലമ്മും എൻ്റെ ഫേവറേറ്റ് ആണ്. ഓക്കെ, പിന്നെ അതാ ഇതേപോലെ ഒരു കാജൽ. ഈ ഒരു കാജലിന് പത്ത് രൂപ എങ്ങാനും ഉള്ളൂ കേട്ടോ. പത്ത് രൂപയോ പതിനഞ്ച് രൂപ എങ്ങാനും ഉള്ളൂ. മിലാപ്പിൻ്റെ കാജലാണ് കേട്ടോ. ഞാനിത് ഞങ്ങളുടെ അവിടെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഓരോ ബാഗിലും ഞാൻ ഓരോ കാജൽ വെച്ചിട്ടുണ്ട്. എനിക്ക് കണ്ണെഴുതാന്ന് പറയുന്നത് ഇഷ്ടമുള്ള കാര്യമാണ്. ഓക്കെ, അടിപൊളിയാണ് അതുകൊണ്ട് കണ്ണെഴുതിയാൽ. പിന്നെ yes, white on cream. Okay, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ വൈറ്റ് ഓൺ ക്രീം യൂസ് ചെയ്യാൻ തുടങ്ങിയ ആളാണ് കേട്ടോ. ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ ഞാൻ വൈറ്റ് ഓൺ ക്രീമാണ് യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ ഫൗണ്ടേഷനൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യാറുണ്ട്. ഇത് ഇതാണ് നമ്മുടെ ഫ്രണ്ടത്തെ അറയിലുള്ള സാധനങ്ങൾ കേട്ടോ. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട് ഇവിടെ, അതൊന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതേ ഇത്രയും സാധനങ്ങളാണ് എൻ്റെ ബാഗിലുള്ള ആ ഒരു ഫ്രണ്ടത്തെ അറയിലുണ്ടായിരുന്ന സാധനങ്ങൾ കേട്ടോ. ഓക്കെ, ഇനി അടുത്ത അറയിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. ഓക്കെ, ഇത് ഈ ഒരു മൈക്കിൻ്റെ പെട്ടിയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൽ തൊപ്പിയുണ്ട്. ഇത് മോന് വേണ്ടിയിട്ട് എടുത്തു വയ്ക്കുന്നതാണ്. ഓക്കെ, പിന്നെ ടവല്, പിന്നെ ദാ കുടയുണ്ട്. കുട ഞാൻ ഈ ബാഗിൽ എപ്പോഴും ഇട്ട് വെക്കും കേട്ടോ. കാരണം അധികവും ഞാൻ യൂസ് ചെയ്യുന്ന ബാഗ് ഇതാണ്. അപ്പോൾ കുടയും വെള്ളത്തിൻ്റെ ബോട്ടിലും ഞാൻ ഇതൊന്നും എടുക്കാറില്ല. ഓക്കെ, എപ്പോഴെപ്പോഴും വേണ്ടി വരും. പിന്നെ വന്നിട്ട് വെള്ളത്തിൻ്റെ വെള്ളം ഇതിൽ കുറച്ചെങ്ങാനും ഉണ്ട്. ഓക്കെ, ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച പുറത്ത് പോയപ്പോഴുള്ള ആ ഒരു വെള്ളം ഇതിലുണ്ട് ബാക്കി കേട്ടോ. ഓക്കെ, അത് അത് തുവണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കിയിട്ട് ഇതിലിട്ടേക്കുന്നത്. പേഴ്സ് ഇനി ഇതിലെന്താന്ന് കാണിക്കണ്ടല്ലോ. ഓക്കെ, ഇതെന്താന്ന് മനസ്സിലായോ? ടിഷ്യൂ ആണ് കേട്ടോ. ഓക്കെ, ഇത് ടാബ്ലറ്റ് ടിഷ്യൂ. നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പം ഞാനിതിൽ മൂന്നെണ്ണം നാലെണ്ണം യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ടാബ്ലറ്റ് ടിഷ്യൂ ആണ്. ഇത് നമ്മൾ വെള്ളം തൊട്ട് കൊടുത്താൽ മതി. വെള്ളത്തിലൊന്ന് വെള്ളം ഒന്ന് ജസ്റ്റ് ഒറ്റിച്ച് കൊടുത്താൽ അതിങ്ങനെ ഷീറ്റായിട്ട് ഇങ്ങനെ അങ്ങനെ പൊന്തി വരും. അപ്പം നമുക്ക് ഈ ടവൽ പോലെ ഇങ്ങനെ നിർത്തി തുടയ്ക്കാനായിട്ട് പറ്റും. ഓക്കെ, അങ്ങനെ. പിന്നെ ഓഹ്, ഒരു കാജൽ കേട്ടോ. ഇത് ആർ സി എമ്മിൻ്റെ കാജലാണ്. ഈ ഒരു ലിപ് ബാമിൻ്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ. എനിക്ക് അഞ്ചു തന്നതാണ് കാജലും. ഇതും യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് തന്നതാണ് ആൾ. ഓക്കെ, ഞാൻ യൂസ് ചെയ്തില്ല, പൊട്ടിച്ചില്ല. കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൽ വെച്ചു. ഓക്കെ, പിന്നുള്ളത് പാഡ്. ഇതെൻ്റെ ബാഗിൽ രണ്ട് രണ്ട് വലിയ ബാഗിൽ ഈറ്റ ഒരു ബാഗും കൂടെ ഉണ്ട്. നമ്മൾ മീഷോന്ന് വാങ്ങിച്ച ബാഗ്, അതിലും ഇതേപോലെ ഒരു പാഡിൻ്റെ ഒരു ചെറിയൊരു അത് ഞാൻ ഇതേപോലെ വെച്ചിട്ടുണ്ട്. കാരണം അത് നമുക്ക് മസ്റ്റ് have ആണല്ലോ. ഓക്കെ, അപ്പോൾ ഇതിൽ രണ്ട് പാഡുണ്ട്. ഓക്കെ, ജസ്റ്റ് ഞാൻ ഇന്ന് എടുക്കാറില്ല, വെക്കുക ഇതിൽ തന്നെ വെക്കാറുണ്ട്. ഓക്കെ, പിന്നെ ഒരു കുഞ്ഞി പേഴ്സ്. ഇതിൽ ചില്ലറയാട്ടോ, വേറെ ഒന്നുമല്ല, ചില്ലറയുണ്ട്. പിന്നെ നെയിൽ കട്ടർ, മോന് നെയിൽസ് മുറിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു നെയിൽ കട്ടറാണ് കേട്ടോ. ഓക്കെ, തന്നെയുള്ളൂ. പിന്നെ ചില്ലറയാണ്. ഓക്കെ, പിന്നെതാ സൺസ്ക്രീൻ, മാമാഎർത്തിന്റെ സൺസ്ക്രീൻ. അത് ഈ ബാഗിലുണ്ടാവും കേട്ടോ. ഞാൻ എടുത്ത് എടുക്കാറേ ഇല്ല, ബാഗിൽ ഇട്ടേക്കുന്നതാണ്. ഓക്കെ, കാരണം അധികവും യൂസ് ചെയ്യുന്ന ബാഗ് ഇതന്നെയാണ്. ഓക്കെ, നിങ്ങളും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ബാഗ് തന്നെയാണ്. മാമാഎർത്തിന്റെ daily glow vitamin C sunscreen ആണ്. അടിപൊളിയാണ്, എനിക്ക് വർക്കാണ്. ഓക്കെ, പിന്നെ വന്നിട്ട് എൻ്റെ ടാബ്ലറ്റ്, നമ്മുടെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇതും ഇതേപോലെ ഞാൻ കുറച്ച് കുറച്ച് രണ്ട് ബോട്ടിലാക്കിയിട്ട് രണ്ട് ബാഗിലും വെക്കും. ഓക്കെ, എടുക്കാറില്ല. പിന്നതാ ഒരു ബുക്ക്. ഇത് ചുമ്മാ ഒരു ബുക്ക്, ചുമ്മാ ഒരു ബുക്ക് വെച്ച എന്നാണ് കേട്ടോ.
എന്തെങ്കിലും എഴുതാനൊക്കെ വേണ്ടിയിട്ട്, നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊക്കെ എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിലൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ബുക്ക് വെച്ചാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അപ്പം ഞാൻ ഫ്രണ്ടിലത്തെ അറയും നമ്മുടെ ഇതിൻ്റെ അറയിലൊന്നുമില്ല കേട്ടോ. ഇനി ഞാൻ കാണിച്ചു നിങ്ങളെ, നിങ്ങൾക്ക് ഇനിയൊരു ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്കൊരു ഇത് വേണ്ടല്ലോ, ഒരു സംശയം വേണ്ടല്ലോ. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഫ്രണ്ടിലത്തെ അറയിലൊക്കെ കഴിഞ്ഞു. ഇനി ഈ ഒരു ബാക്കിലെ അറയിൽ കവറാണ് കേട്ടോ. ഞാൻ കവറ് ഒരു കവറ് എങ്ങനെയായാലും എല്ലാ ബാഗിലും ഓരോ കവറ് കൂടെ ഉണ്ടാവും. ഓക്കെ, യെസ്, കവർ കൂടെ ഉണ്ട്, വേറെ ഒന്നുമില്ല. അങ്ങനെ ഈ രണ്ട് കവർ ഇതിൽ തന്നെ ഇരിക്കട്ടെ, പിന്നെ എനിക്ക് മറന്നു പോവും ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ പുറത്തേക്കൊക്കെ പോണ സമയത്ത് എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ കവർ അങ്ങനെ അധികം വാങ്ങാറില്ല, ഞങ്ങൾ കൊണ്ടുപോകാറാണുള്ളത്. ഓക്കെ ഓക്കെ അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ബാഗിൽ. ഓക്കെ, അധികവും ഞാൻ യൂസ് ചെയ്യുന്ന ബാഗാണിത്. ഇങ്ങനെയാകുമ്പോൾ നമുക്കിങ്ങനെ രണ്ട് ഷോൾഡറിലായിട്ട് ഇട്ട് പോവാമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ ഞാൻ മീഷോന്ന് വാങ്ങിച്ച ബാഗ് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതും ജസ്റ്റൊക്കെ ഒന്ന് ടൗണിൽ പോയി വരുവാണെന്നുണ്ടെങ്കിലൊക്കെ എടുക്കാറുണ്ട്. ഓക്കെ, അപ്പം അതിൽ ഞാൻ ഇതേപോലെ അധികം സാധനങ്ങളൊന്നും വെക്കാറില്ല. ഞാൻ അധികവും വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു ബാഗാണ്. ഓക്കെ, മീഷോയിലെ ബാഗിൽ ഞാൻ അധികവും വെക്കാറുള്ളത് വെള്ളവും പിന്നെ സൺസ്ക്രീന്, പിന്നെ പേഴ്സും നമ്മുടെ കുടയും മോൻ്റെ തൊപ്പിയും, അതാണ് ഞാൻ അധികം അതിലധികം വെക്കാറുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു വലിയ അറയിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഞാനിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ രണ്ടാമത് വലിയ അറയിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ ഇത്രയാണ്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ മൊത്തമായിട്ട് ഒന്നുകൂടെ ഞാൻ കാണിക്കാം. ഇത്രയും സാധനങ്ങളാണ് എൻ്റെ ബാഗിൽ ഉണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ എൻ്റെ പേഴ്സിൽ എന്തൊക്കെയാ സാധനങ്ങളുള്ളതെന്ന് ചോദിച്ചാൽ പേഴ്സിൽ ഞാൻ ക്യാഷ് വെക്കാറുണ്ട്. പിന്നെ A T M, Aadhaar card ഇതൊക്കെ പേഴ്സിലാണ് ഇടാറുള്ളത്. പിന്നെ ഒരു ചീപ്പും ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി ചീർപ്പ. ഓക്കെ, ഇത് ഈ പേഴ്സിൽ വെക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എൻ്റെ പേഴ്സിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എൻ്റെ ബാഗിൽ നിങ്ങൾ കണ്ട സാധനങ്ങൾ. ഡ്രസ്സ് കാര്യങ്ങളൊന്നും വേണ്ട, അത് അവിടെ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ മോയ്സ്ചറൈസർ ഞാൻ വീട്ടിൽ വെക്കാറുണ്ട്. അതുപോലെ ഫേസ് വാഷ്, ടോണർ ഇതൊക്കെ ഞാൻ വീട്ടിൽ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എടുക്കാറില്ല. അപ്പോൾ അവിടെ ഉള്ളതുകൊണ്ട് അത് എടുക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ബാഗിൽ കൊണ്ടുപോകാറുള്ളത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ശരി, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെയായിട്ട് ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.